നമ്മളിന്ന് ലേഡീസ് പാൻറ്റിന് ഒരു പോക്കറ്റ് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. പലരും ഇങ്ങനെ ചോദിച്ചു, ഒരു പോക്കറ്റ് വെക്കുന്ന എങ്ങനെയാണെന്നൊന്ന് ശരിക്കും പഠിക്കുന്ന പിള്ളേർ ചോദിച്ചു, അതിന് വേണ്ടി കാണിക്കുവാണ്. നമ്മൾ ഒരു 6 സെൻറ്റിമീറ്ററിലെ നീളത്തിൽ നമ്മൾ പിന്നെ പടി ഒരു 2 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ എലാസ്റ്റിക് ഇടുവോ വള്ളി ഇടുവോ ഒക്കെ ആണെങ്കിൽ നമ്മൾ പടി അടിക്കുമല്ലേ മുകളിൽ, അതിനൊരു 2 ഇഞ്ച് മുകളിൽ നിന്ന് വിട്ടതിന് ശേഷം നമ്മളൊരു 6 ഇഞ്ച് താഴേക്ക് ടേപ്പിൽ അളന്നിട്ട് ഒരു മാർക്ക് ചെയ്യുക. അതെന്നിട്ട് അവിടെ അതിൻ്റെ അളവിന് പാകത്തിനൊക്കെ നമ്മളൊരു പോക്കറ്റ് നമ്മളൊരു നീളത്തിൽ സ്ക്വയർ, അതായത് ചതുരത്തിലോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോക്കറ്റ് ആ രീതിയിൽ നിങ്ങളൊന്ന് പോക്കറ്റ് വെട്ടിയെടുത്ത് 2 പീസ് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ നല്ല വശം എടുക്കണം. നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശവും പോക്കറ്റിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ച് നമ്മൾ അടിച്ച് പിടിപ്പിക്കണം. ഫ്രണ്ടിലെ പീസിലായിരിക്കും നമ്മൾ അടിച്ച് പിടിപ്പിക്കുന്നത്. അടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ 2 സൈഡും നമ്മൾ തയ്ച്ച് വൃത്തിയാക്കി എടുക്കുമ്പോൾ നമുക്കൊരു പോക്കറ്റ് പാൻറ്റിന് തയ്ക്കാം. അതായത് ലേഡീസിന് എപ്പോഴും ആവശ്യം ഒരു പോക്കറ്റൊക്കെയുള്ള പാൻറ്റ്, കാരണം എന്നേലുമൊക്കെ ഇടാനൊക്കെ നമുക്ക് സൗകര്യം. ഒരിക്കലും നമ്മളങ്ങനെ തയ്ച്ച് നോക്കിയാൽ പിന്നെ നമുക്ക് പോക്കറ്റ് വെച്ച് തയ്ക്കാനേ തോന്നത്തുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന്, ഞാൻ അതിൻ്റെ അളവൊക്കെ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങളത് വെച്ചൊന്ന് വെട്ടി ഒന്ന് തയ്ച്ച് നോക്കണേ. ഇത് എളുപ്പം നിങ്ങൾക്ക് 2-3 പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവുക. വലിയ വലിയ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടതാണ്. ഇങ്ങനെ നമ്മൾ പോക്കറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഞാൻ പറഞ്ഞു തരാവേ. നമ്മൾ പാൻറ്റ് തയ്ക്കുന്നതും ചുരിദാർ തയ്ക്കുന്നതും പല പല രീതിയിൽ പല ഫാഷനിൽ തയ്ക്കുന്നതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ നിങ്ങൾ കയറി ഒന്ന് കാണണേ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടാണ് ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുവേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നിയാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.